അപ്പോഴേ ഈ കാണുന്നത് നമ്മുടെ ഒറ്റപ്പാലത്ത് നിന്ന് നേരെ ചെർപ്പുളശ്ശേരി പോകുന്ന ബസ് റൂട്ടാണ് കേട്ടോ. അതായത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലാണെന്ന് വന്നിരിക്കുന്നത്. അതായത് നല്ല വീതിയുള്ള നല്ല ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ട് അത്യാവശ്യം നല്ല ബസ് റൂട്ടും കാര്യങ്ങളൊക്കെ നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ വരോട് ഭാഗത്താണ് കേട്ടോ. വരോട് അത്താണി ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഒരുപാട് വീടുകളും കടകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ശരിക്കും മെയിൻ മെയിൻ റോട്ടിൽ നിന്ന് ജസ്റ്റ് സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. മൊത്തം അമ്പത്തി എട്ട് സെൻറ്റ് സ്ഥലം ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മൊത്തത്തിൽ എടുക്കുന്നവർക്ക് എടുക്കാം. ഇനി അതല്ലെങ്കിൽ മുറിച്ചിട്ടൊക്കെ വേണമെങ്കിൽ നമ്മുടെ ഓണർ കൊടുക്കാതെ ഏതാണ്ട് ബസ്സുകളൊക്കെ വരുന്ന നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. അപ്പോൾ ഈ ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് നമുക്ക് ഒന്ന് കയറി കഴിഞ്ഞാൽ, ജസ്റ്റ് വന്നോളി, ഈ റോഡിനെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതേ കാണുന്ന റോഡ് കേട്ടോ. ഈ റോട്ടിൽ ആണോ ഇവിടുന്ന് ഒരു പത്തടി, അതായത് ഒരു പത്ത് മീറ്റർ കേട്ടോ, പത്ത് മീറ്റർ മാത്രം വ്യത്യാസത്തിൽ ഇത് എവിടെ നിന്ന് മുതലാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏ ആണോ ഈ ഒരു കോമ്പൗണ്ടിനോട് ചേർന്നിട്ട്, അതായത് ഇതാണോ മെയിൻ റോഡ് കാണുന്നത് ഇതാണ്. ഏ അപ്പോൾ ഈ മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒന്നൊരു നാല് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ ഇതേ കാണുന്ന ഇവിടെ നിന്ന് മുതൽ ജസ്റ്റ് നമുക്ക് ഇതാണ് ഈ കാണുന്ന ഈ ഒരു മൊത്തത്തിലാണ് നമുക്ക് അമ്പത്തി എട്ട് സെൻറ്റ് സ്ഥലം വരുന്നത് കേട്ടോ. അപ്പോൾ ഈ അമ്പത്തെട്ട് സെൻറ്റ് സ്ഥലത്ത് ഈ ഒരു ഭാഗത്ത് നിന്ന് മൊത്തം കണ്ടോ ഒരു അഞ്ച് മീറ്ററിൻ്റെ നല്ല വീതിയുള്ള നമുക്ക് നല്ല ഒരു കോൺക്രീറ്റ് റോഡാണ് വന്നിരിക്കുന്നത്. ഏ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്ന് കാണിച്ചു തരാം. അവിടെ ജസ്റ്റ് മഴയൊക്കെ പെയ്തിട്ടേ ചെറിയ കാടൊക്കെ പിടിച്ച് കിടക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഈ കണ്ടോ, ഇത് നമുക്ക് മൊത്തത്തിൽ ഇതിനകത്ത് തെങ്ങ്, കവുങ്ങ് തുടങ്ങിയിട്ടുള്ള മരങ്ങളാണുള്ളത്. അതുപോലെ തന്നെ നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഏകദേശം ഒരു പത്ത് മുന്നൂറ് അടിയോളം നമുക്ക് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ ഇത് മൊത്തം അമ്പത്തിയെട്ട് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, മൊത്തത്തിലും വാങ്ങിക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്കൊരു പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റൊക്കെ ആയിട്ട് പീസ് പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടെയൊന്നും തന്നെ ഒരു ഫോറസ്റ്റിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മൃഗങ്ങളുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫ്ലഡ് എഫക്റ്റഡോ അല്ലെങ്കിൽ യാതൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. വെള്ളം കയറുന്ന ഭാഗമൊന്നുമല്ല. കാരണം വെച്ചാൽ ഇതാണോ, ഇത് നമുക്ക് ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇത് കുറച്ച് ഹൈറ്റിലാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് റോഡിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ കിടക്കുന്നത്. ഇതിനകത്ത് കുറച്ച് താഴ്ചയിലാണ് കിടക്കുന്നത്. അപ്പോൾ വെള്ളം എല്ലാം തന്നെ എന്ത് ചെയ്യും, അങ്ങോട്ടേക്കാണ് ഒഴുകി പോകുന്നത്. ഒരിക്കലും റിട്ടേൺ നമ്മുടെ പ്രോപ്പർട്ടിക്ക് കയറില്ല. ഓക്കെ, പിന്നെ ഞാൻ വീടുകൾ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ ഇത് ഫ്രണ്ടിൽ തന്നെ ഒരു ഓപ്പൺ കിണറുണ്ട് കേട്ടോ. ചെറിയ കാടൊക്കെ പിടിച്ചിട്ട് അങ്ങനെ മൂടി കിടക്കുന്നതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. പിന്നെ വെള്ളം കിട്ടുന്ന ഭാഗമാണ്. ശരിക്കും നമ്മുടെ ഒറ്റപ്പാലം ടൗണിൽ തന്നെയുള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. ബസ് റൂട്ടും കാര്യങ്ങളും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ, നമ്മുടെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. ശരിക്ക് അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒറ്റപ്പാലം ജംഗ്ഷനാണ്. അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഹോസ്പിറ്റൽ, സ്കൂള്, കോളേജ് കാര്യങ്ങൾ എല്ലാം എ ടു സെഡ് വരുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ ഇതാണ് ഓപ്പൺ കിണർ, അതൊക്കെ പഞ്ചായത്ത് ഓപ്പൺ കിണർ കാര്യങ്ങളുണ്ട്. ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ലൊക്കേഷനാണ്. അവിടെ ഇതേ റോഡ് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നതൊക്കെ ഇതിൽ വരുന്നതാണ് കേട്ടോ. കണ്ടോ, ഈ കാണുന്ന പ്രോപ്പർട്ടി മുഴുവനായിട്ടും വരുന്നതാണ്. അപ്പോൾ ഇത് ഓണർ നേരിട്ട് ഓണർ സെയിലാണ് കേട്ടോ ചെയ്യുന്നത്. നേരിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറെ കോൺടാക്ട് ചെയ്യാം. ഈ പ്രോപ്പർട്ടി കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അതായത് മെയിൻ ബസ് റൂട്ടും സെക്കൻഡ് പ്ലോട്ടുമായിട്ട് കൂടിയുള്ള പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നാല് ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. വില നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷൻ ചെയ്യാം. ഞാൻ ഓണറുടെ നമ്പർ അതിനകത്ത് അയക്കാം കേട്ടോ, താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരിട്ട് കാണാനോ കാര്യങ്ങളൊക്കെ സംസാരിക്കാനോ വില നെഗോസിയേഷനും എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് ഓണറെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ.
ഈ ഒരു ഭാഗത്ത് നിന്ന് വന്നിട്ട് ഇത് മൊത്തം ഫ്രണ്ടേജാണ്. കണ്ടോ, ഒന്ന് കാണിച്ചു കൊടുത്താൽ കണ്ടോ, ഇങ്ങനെ ശരിക്കും നമുക്ക് നമ്മുടെ റോഡ് ആക്സസ് ആ ഭാഗത്ത് വരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടോ സ്ട്രെയിറ്റ് ഫ്രണ്ടേജ് ഇങ്ങനെ വന്ന് ഈ ഒരു ഭാഗത്ത് മൊത്തത്തിൽ നമുക്ക് റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ വേറെ അതർ പ്രോപ്പർട്ടീസാണ്. ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഭാഗമാണ് കേട്ടോ. കണ്ടോ, ശരിക്കും ഇതിനകത്ത് ഏകദേശം ഒരു പത്തമ്പതിൽ കൂടുതൽ തെങ്ങുണ്ട്, അതുപോലെ തന്നെ കവുങ്ങുണ്ട്. ഇനി ഒരു വരുമാനമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് മേടിച്ചിടുന്നവർക്കാണെങ്കിലും സംഭവം അടിപൊളിയാണ്. ഇനി അതല്ല നമുക്കൊരു വീടൊക്കെ ചെയ്ത് അടിപൊളിയായി ഇരിക്കണമെന്നുണ്ടെങ്കിലും സൂപ്പർ സ്ഥലമാണ്. ഇവിടെ നിന്ന് എങ്ങനെ വരും കേട്ടോ അതിർത്തി ഇങ്ങനെ വന്നിട്ടാണ് ഈ ഒരു പോർഷൻ ഇതുവരെ നമ്മുടെ അതിർത്തി വരുന്നത്. ഇവിടെ നിന്ന് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ഇത് ആ മതിൽ കാണുന്നില്ലേ അതുവരെ. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് റെക്റ്റ് ആംഗിളിൽ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. മൊത്തത്തിൽ അമ്പത്തി എട്ട് സെൻറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഓണറുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.